ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗേസ്.
സ്വാഗതം ഗെയ്സ്. ഓക്കെ, അപ്പോൾ ചക്കരെ എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷം ഗെയ്സ്. അപ്പോൾ ഉമ്മ നല്ല അടിപൊളി ചൂട് പഴംപൊരി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളുകൂടി ഇരിക്കുകയാണ്. പഴംപൊരി അവിടെ അസറിന് ശേഷം, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അസറിന് ശേഷമാണ് മൗലൂദ്. അപ്പോൾ അതിനുവേണ്ടി ചീർണി ഉണ്ടാക്കണതാണ്. അപ്പോൾ ഉമ്മ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി അവിടെ നിന്നപ്പോൾ തന്നെ പിന്നെ എന്നോട് ചോദിച്ചു, പഴംപൊരി വേണോ ചോദിച്ചു. അതിൽ പിന്നെ എനിക്കുമ്മ പഴംപൊരി എന്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും പഴംപൊരിയൊക്കെ തിന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ പിന്നെ ആദ്യം തന്നെ വേറൊരു കാര്യം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നിപ്പം മരിച്ചിട്ട് 28 ആയില്ലേ, 28ആയി. അപ്പോൾ ഇനി ഒരു 10-12 ദിവസം കൂടെ കൂടി കഴിഞ്ഞാൽ 40ആയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു. നമ്മളോട് എന്ന് പറയുമ്പോൾ എന്നോടാണ് മെയിനായിട്ട് കേട്ടോ ചോദിച്ചത്. ചോദ്യം എന്നോടാണ്. അതായത് എന്താണ് ചോദിച്ചതെന്ന് വെച്ചാൽ, ഞാനിവിടെ തന്നെ കൂടിയോ, ഇവിടെ തന്നെ നിൽക്കുകയാണോ, നിനക്ക് വീട്ടിൽ പോയിക്കൂടെ, അല്ലെങ്കിൽ പിന്നെ നിനക്ക് നാണല്ലേ, അതേപോലെ തന്നെ എന്താണ് നിൻ്റെ വാപ്പായും ഉമ്മയും അവിടെ നിൽക്കല്ലേ, നിനക്ക് അവരെയൊക്കെ പോയി ഒന്ന് കണ്ടൂടെ, എന്തിനാ അവിടെ ഇങ്ങനെ നിൽക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരായിട്ടെന്ന് പറയുമ്പോൾ ഡെയിലി ആ ആൾക്കാർ ആ കമൻറ്റ് തന്നെ ഇടലുണ്ടാവുള്ളൂ. ഒന്നാമത്തെ ഒരു കേസ് അതാണ്. അതായത് ഇപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടാൽ ആ ഒരു വീഡിയോയുടെ താഴെ ഇതേ കമൻറ്റ് ഇടും, നാളെ വീഡിയോ ഇട്ടാൽ ഇതേ ആളിനെ വീണ്ടും ഇതേ കമൻറ്റിനിടും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരാണ്. അതായത് അതിടാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാർ, അതായത് ആ ഒരു പിന്നെ കമൻ്റ് ഇടാൻ വേണ്ടി മാത്രം വരുന്ന കമൻറ്റ് തൊഴിലാളി എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അത് വേണ്ടി തന്നെ ചോദിക്കുന്ന ആൾക്കാർ. പിന്നെ അവരുടെ വേറെ കമൻറ്റുകൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുക, കുറ്റങ്ങൾ പറയുക, അത് തന്നെയാണ് അവരുടെ ഒരു ഹോബി എന്ന് പറയുന്നത്. കാരണം അതിൽ വരെ അവരിങ്ങനെ എന്താണ് ആനന്ദം കണ്ടെത്തുന്ന ഒരു ടൈപ്പാണെന്നാണ് എനിക്കതൊന്ന് മനസ്സിലായത്. ഓക്കെ, അല്ലാത്ത ആൾക്കാരും ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ജസ്റ്റ് പോയിട്ട് വന്നൂടെ, അല്ലെങ്കിൽ ഒന്ന് പോയിട്ടൊക്കെ നാട്ടിലൊക്കെ ഒന്ന് പോയി വീട്ടിലൊക്കെ നിന്നിട്ട് വന്നൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ, അതൊക്കെ മുമ്പേ നമ്മളോട് നല്ല കമൻറ്റൊക്കെ പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിൽക്കണത്, അല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ നിൽക്കണത്, എന്തുകൊണ്ട് വീട്ടിൽ പോകുന്നില്ല, അപ്പോൾ അങ്ങനെ കുറച്ച് ഡൗട്ടുകൾ കാണുന്ന ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതൊന്നും നിങ്ങളോട് പറയണമെന്നുള്ളൂ. ഓക്കെ, അതപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഒരു കാരണമെന്ന് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കേസ്, ഞാനിത് ഈ കാണുന്ന വീടില്ലേ, ഈ കാണുന്ന വീട് ചക്കരയുടെ വീടാണ്. പക്ഷെ ഞാനത് കാണുന്നത് എൻ്റെ വീട് പോലെ തന്നെയാണ്. അതായത് ചക്കരയുടെ ഉമ്മ ആയിക്കോട്ടെ, മരണപ്പെട്ടുപോയ ഉപ്പ ആയിക്കോട്ടെ, അവരൊക്കെ ഞാൻ ഉമ്മേനെ ഉപ്പേനെ പോലെയാണ് കാണുന്നത്. പിന്നെ ചക്കരയുടെ പിന്നെ സഹോദരൻ നൗഫൽ, അതായത് എൻ്റെ അളിയന്, അതിലുപരി ഞാൻ എൻ്റെ ഒരു സഹോദരനെ പോലെ തന്നെയാണ് ഞാനത് കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് ഇത്രയും കാണുന്ന ഒരു എന്താണ് ഒരു കാഴ്ചപ്പാട് എനിക്ക് തീർത്തും ഇതെൻ്റെ വീട് തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അല്ലാതെ ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ടോ അവിടെ നിൽക്കുന്നതുകൊണ്ടോ എന്തെങ്കിലും ഇതുണ്ടോയെന്ന് വെച്ചാൽ എനിക്കത് തോന്നുന്നില്ല. കാരണം എന്നോട് വേറെ ഇവിടെയുള്ള ആൾക്കാരൊന്നും അങ്ങനെ അതിനുള്ളത് കാണിക്കുകയോ പറയുകയോ എന്നോടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ പറയൂല എന്ന് പറയും. പക്ഷെ എനിക്ക് തീരെ അങ്ങനെ തന്നെ അതൊന്നും തോന്നുന്നില്ല. ഓക്കെ, അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ എന്താണ്, ഒന്നാമത്തെ കേസ് നമുക്ക് പിന്നെ അതിൽ പെടുന്നതാണ് ഇത്രയും ദൂരത്തിൻ്റെ ഒരു കാര്യം. നമുക്കിപ്പോൾ അവിടെ പോയിട്ട് ഇവിടെ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ചക്കരെ നമ്മൾ കൊല്ലത്ത് നിന്ന് ഇവിടത്തേക്ക്?
കിലോമീറ്റർ എന്നൊക്കെ അറിയില്ല.
300 കിലോമീറ്റർ ഉണ്ട്.
ആ.
കറക്റ്റ് 300 299 കിലോമീറ്റർ അവിടെ നിന്ന് ഇതുവരെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ദൂരം നമ്മളിപ്പോൾ പോയി വരണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ബസ്സിന് അല്ലെങ്കിൽ ട്രെയിനിന് നമ്മൾ പോയി വരണം. അപ്പോൾ അതിന് നല്ലത് ഞാൻ നമ്മളാ ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയം മുതൽ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൊന്ന് പോയി വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയി വരാം. പോയി വരുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ബസ്സുണ്ട്, ട്രെയിൻ സൗകര്യങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഒരു 8 മണിക്കൂർ പിന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് യാത്ര ചെയ്യാൻ പറ്റും, തിരിച്ചതുപോലെ തന്നെ വരാൻ പറ്റും. പക്ഷേ ഞാനത് നിൽക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയി വീട്ടിലുള്ളത് പിന്നെന്താണ്, ചക്കര ഞാൻ ഇവിടെ നിർത്തിയിട്ട് തന്നെ എങ്ങനെ പോയാലും ഞാൻ പോവുള്ളൂ. പക്ഷേ ഞാൻ ആ ചെയ്യാത്ത കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചക്കരയും ഉമ്മയും അളിയനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഒരു വീട്ടിൽ പിന്നെ അളിയനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, അളിയൻ്റെ സിനുവിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് അവിടെ വീട്ടിലാണ്, അതായത് കോഴിക്കോടാണ് വീട്. അപ്പോൾ അവിടെ കിടക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ വീട് പണി കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ രീതിക്കൊക്കെ നടക്കണം. അപ്പോൾ അളിയന് ഇതിനിടയ്ക്ക് പിന്നെ അവിടെ പിന്നെ കുട്ടിയും ഉമ്മയും കുട്ടിയൊക്കെ അവിടെയാണുള്ളത്. അളിയൻ്റെ കുട്ടിയും പിന്നെ വൈഫൊക്കെ അവിടെയാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെ പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് പോയിട്ട് കുട്ടീനെ കണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വരേണ്ടുള്ള കടമയും ചുമതലയും മെയിനായിട്ട് അവർക്കുണ്ട്. ഒരു പിന്നെ ഉപ്പ എന്നുള്ളതിലുപരി അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്നുള്ളതിലുപരി ആൾക്ക് ചെയ്യേണ്ട ഒരു കടമയാണ്. അപ്പോൾ ആളങ്ങനെ പോകുമ്പോൾ, അതായത് അളിയൻ അങ്ങനെ പോകുമ്പോൾ ഈ വീട്ടിലിപ്പോൾ ആരെങ്കിലും വേണം. ഇവർ രണ്ടാൾ പെണ്ണുങ്ങൾ, ഇവർ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരാളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അളിയനിക്ക് പോയിട്ട് പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് കോഴിക്കോട് പോകുന്നതിന് ഏകദേശം അത്യാവശ്യം ദൂരം ഓടാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടെങ്കിൽ അളിയനൊക്കെ ഒന്ന് പോയി ഒന്ന് സമാധാനത്തിൽ ഒക്കെ എടുപിടിയെന്ന് പറഞ്ഞ് നടത്തുന്ന സമാധാനത്തിൽ കാര്യങ്ങൾ ചെയ്ത് സാവകാശം പോരാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പറ്റും എങ്ങനെ രാവിലെ പോയിട്ട് പിന്നെ തിരിച്ച് അതേപോലെ തന്നെ അവിടുന്ന് സ്പീഡിൽ തിരിച്ച് വരേണ്ടി വരും. അപ്പോൾ ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് ധൈര്യമായിട്ട് ഒന്ന് പോയി വരാം. പിന്നെ വീട് പണിക്കാരുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ പോയിട്ട് എന്തെങ്കിലും ചായ കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ എടുക്കാനോ ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് നടത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ എന്നോടിപ്പോൾ ഇവിടെ നിന്ന് ആരും എന്നോട് ചോദിക്കണില്ല. അപ്പോൾ ചോദിച്ചാലിപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്താണ് നമ്മൾ കൂടെ നിൽക്കാനുള്ളത് അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാൻ അങ്ങനെയാണ് ശരിക്കും. ഇപ്പോൾ ഈ നമ്മളോട് ഇങ്ങനെ പറയുന്ന ആൾക്കാരിനി ഏത് ടൈപ്പ് ആൾക്കാരുണ്ട്, ഇപ്പോൾ നാളെ അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരിനി എങ്ങനെ നിൽക്കുന്നവരാണെന്ന് അവർക്ക് എനിക്കറിയില്ല, അവർക്കറിയത്തുള്ളൂ. അതിനി അവരെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ രീതിയെല്ലാം എന്ത് ചെയ്യുന്നു, അവർ കമൻറ്റിലൂടെ പുറത്തു പറയുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്കറിയില്ല എന്താണെന്ന്. പക്ഷെ ഞാനിങ്ങനെയാണ്. അതിനിപ്പോൾ ഞാൻ ആരെന്ത് പറഞ്ഞാലും നിങ്ങളിനി എന്ത് പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ഞാനന്ന് എൻ്റെ വഴിക്ക് തന്നെ എൻ്റെ ചിന്താഗതി തന്നെ എൻ്റെ രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകും. ഓക്കെ, അതിപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ കുറ്റം പറയുകയെ അല്ലെങ്കിൽ നിനക്കൊന്ന് പൊയ്ക്കൂടെ, ഇവിടെ എന്തിനാ ഇങ്ങനെ നിൽക്കണത് എന്നൊക്കെ പറയണ ആൾക്കാരെ വാക്കേട്ട് ഞാൻ നാളെ തന്നെ ഇവിടെ നിന്ന് പിന്നെ ട്രെയിനോ ഫ്ലൈറ്റോ ബുക്ക് ചെയ്ത് നാട്ടിൽ പോകാനൊന്നും പോകണില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി ഇവരെല്ലാത്തിൻ്റെയും കൂടെ ചേർന്നിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ 10-12 ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 40 വരാണ്. അപ്പോൾ ഞാൻ ആദ്യം മനസ്സിലെടുത്തൊരു തീരുമാനമാണ് എന്ത്, ഇപ്പോൾ പോകുന്നില്ല, എന്തായാലും 40 കഴിഞ്ഞിട്ട് തന്നെ പോകുള്ളൂ എന്നത്തെ തീരുമാനം. അതങ്ങനെ തന്നെ ഞാൻ നിലയുറച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ളൂ. കാരണം അവിടെ ഇപ്പോൾ വീട്ടിൽ ഉമ്മായും വാപ്പായും അനുജനുണ്ട് അല്ലേ? ഓക്കെ കേട്ടോ.
ഞങ്ങളില്ല.
ആ ഞങ്ങളില്ല. അപ്പോൾ ഡെയിലി അവരെ വിളിക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവിടെ കുഴപ്പമൊന്നുമില്ല. അമ്മ ഇപ്പായൊക്കെ ഒരു പ്രശ്നമില്ല. അവിടെ ഉമ്മാക്ക് കൂട്ട് ഇപ്പ തുണുണ്ട്, ഉപ്പാക്ക് കൂട്ട് ഉമ്മ തുണുണ്ട്, പിന്നെ അനിയൻ റമീസ് അവിടെ ഉണ്ട്. അവരെല്ലാവരും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഡെയിലി വിളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഒരാളാവശ്യം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വേണ്ടത്. പിന്നെ ഡെയിലി മൗലൂദ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒക്കെ ഉടൻ രീതിക്ക് തന്നെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കൊല്ലത്തെ കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് പോവാണ്. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് എന്ത് ഇപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ അവരും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നോ, 40 കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഉമ്മ വിളിച്ചപ്പോൾ എന്താ ചക്കര പറഞ്ഞു, അന്ന് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഉമ്മ നിങ്ങൾ കേട്ട കാര്യമാണ്, നമ്മൾ വെറുതെ അറിയണല്ല. എന്താ പറഞ്ഞു?
ഉമ്മ പറഞ്ഞ 40 കഴിഞ്ഞിട്ട് വന്നാ മതി, ഇപ്പൊ തന്നെ വരുമൊന്നും വേണ്ട, ഉമ്മാക്ക് ഇപ്പൊ അവിടെ ആവശ്യങ്ങൾ ഉണ്ടാവില്ലേ അങ്ങനൊക്കെ തന്നെ പറഞ്ഞു.
ആ 40 വന്നാൽ മതി പറഞ്ഞ്. അല്ലാതെ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താണ്
നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് നമ്മക്കും അതെ അങ്ങനെ ചെല്ലാനാ പറഞ്ഞു.
പെട്ടെന്ന് വേഗം അങ്ങോട്ട് വണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ ഉമ്മ അതന്നെ പറഞ്ഞു, ഇവിടെ ഇപ്പൊ നിങ്ങള് പെട്ടെന്ന് വന്നിട്ട് ഇവിടെ ഒന്നുമില്ല, അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ കൂടെ ആൾക്കാരുണ്ടാവും.
ആ ആ കൂടെ നിന്നിട്ട് ആ അങ്ങനെയാണ് പറഞ്ഞത്.
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി എല്ലായിടത്തേക്കും എല്ലാരും എത്തണ്ടേ.
ആ ഓക്കെ, എത്തണ്ടേ. അപ്പോൾ കാര്യങ്ങൾ അതിൻ്റെ രീതിക്കൊക്കെ നടക്കണമല്ലോ,
ഉമ്മാക്കിപ്പോ ഉമ്മ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ തന്നെ ഉമ്മ എവിടേക്കൊക്കെ വെച്ചിട്ട് ഓടും. ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ഈ ഓടി നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ മുറ്റത്ത് പോലും ഇറങ്ങുമ്പോ ആൾക്കാർ കാണുന്നുള്ളത് കൊണ്ട് അങ്ങോട്ടും ഇറങ്ങുകയല്ലോ.
പറ്റുള്ളൂ. ആ അങ്ങനെ വല്ലാതെ ഇറങ്ങലുമില്ല. അപ്പോൾ അതാണ് കാര്യം. നമുക്കിപ്പോൾ ഇതായിരിക്കുന്ന ആളാണ് 40 ദിവസത്തോളം റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം. പിന്നെ ഒരു അത് കഴിഞ്ഞ് കുറച്ച് അതായത് 4 മാസത്തിനുള്ളിൽ നമുക്ക് വീട് ചുറ്റുപാടൊക്കെ നടക്കാമെങ്കിൽ 40 ദിവസം തീർത്ത് നമ്മളതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു കാലയളവിൽ എന്തെങ്കിലും ചെയ്യാനും കാര്യങ്ങൾ നോക്കാനൊക്കെ കൂടെ ആൾക്കാർ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചക്കര ഇവിടെ ഉണ്ട്, ഞാനുണ്ട്, അളിയനുണ്ട്, ഇപ്പോൾ ധാരാളമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ പിന്നെ എനിക്കങ്ങോട്ട് പോകാൻ വയ്യാഞ്ഞിട്ടോ അവരെ കാണാനിതാ വീട്ടിൽ അവിടെ ഉള്ളവരെ കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ എനിക്കെൻ്റെ നാട് ഇഷ്ടപ്പെടാനായിട്ടൊന്നുമല്ല ഞാനിവിടെ നിൽക്കുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എനിക്കിപ്പോൾ നിങ്ങളോട് ഒന്നിങ്ങനെ ഇതാണ് ഇന്നതാണ് കാരണം എന്നിങ്ങനെ അടിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞതാണ്. ഇങ്ങനത്തെ കുറച്ച് കമൻസുകൾ കണ്ടപ്പോൾ ഇപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇനിയിപ്പോൾ ഒന്നും കണ്ടിട്ട് നമ്മളെന്താ റിപ്ലൈ കൊടുക്കാത്തതെന്ന്. റിപ്ലൈ കൊടുക്കാത്തതല്ല കേട്ടോ, നമ്മളിപ്പോൾ റിപ്ലൈ എടുക്കാൻ നിന്നാൽ ഡെയിലി ഇങ്ങനെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് കാര്യം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്.
എല്ലാത്തിനും പറയേണ്ടി വരും.
അതിന് നല്ലതാണ് നമ്മളൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടല്ല നമുക്ക് അവരുടെ ഉത്തരങ്ങൾ അതിൽ നമുക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ,
പിന്നെ അതേപോലെ ആവശ്യമുള്ള സമയത്തല്ലേ മനുഷ്യന്മാര് പോവണ്ടതും നിക്കണ്ടൊക്കെ. അല്ലാതെ വെറുതെ തോന്നിയ സമയത്ത് വരിക തോന്നിയ സമയത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്കിപ്പോ ഞങ്ങക്ക് രണ്ടാൾക്കും വലിയ പണികളൊന്നുമില്ല.
ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങൾ അല്ലെങ്കിൽ ഉപകാരങ്ങൾ, ഇതൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ ഇതൊക്കെ തന്നെ.
അതെ
അല്ലാതെ ഇപ്പോൾ നമ്മൾ 5 ലക്ഷം രൂപ കൊടുക്കുമോ 10 ലക്ഷം രൂപ കൊടുക്കുമോ അതിലൊന്നും അല്ല കാര്യം. ഇപ്പം നിങ്ങൾ നമ്മളെ റീസെൻ്റ്ലി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഷിരൂർ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ വയനാട് മണ്ണിടിച്ചിൽ. ഇതിലൊക്കെ പിന്നെ ധനസഹായം കൊടുക്കൂ എന്നതിലുപരി ആൾക്കാർ മനുഷ്യന്മാർ മനുഷ്യനായിട്ട് നിന്ന് കാണിക്കുമ്പോഴാണ് അവിടെ അതിനുള്ളൊരിത് വരുന്നത്. എൻ്റെത് വെച്ച് ഞാൻ പറഞ്ഞതല്ല, സ്വാഭാവികമായിട്ട് അതാണ് നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ മനുഷ്യൻ എന്നുള്ള പേരുകൊണ്ട് നമ്മൾ അർത്ഥവത്താകുന്നത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അല്ലാതെ പ്രത്യേകിച്ച് നമ്മളതിനുള്ള പൈസയോ കാര്യങ്ങളോ സമാഹരിക്കണമെന്നോ കൊടുക്കണമെന്നോ അതല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, അതിനിപ്പോൾ പണത്തിന്മേലുണ്ടാവും, ഒരുപടി മുന്നിലാവും. പിന്നെന്താണ് മനുഷ്യബന്ധം, സ്നേഹബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞല്ല, പൊതുവേ ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞതാണ്. ഓക്കെ ഓക്കെ, എന്നാലും ഇത്രേ ഉള്ളൂ വീഡിയോ എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് പറയണം, നിങ്ങളോടൊന്ന് പറയണം എന്ന് തോന്നി വന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.